ഓട്ടോ കൂലി ചോദിച്ചതിന് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. തൃശൂർ പെരുമ്പിലാവ് സ്വദേശി ഷാജഹാനെയാണ് തമിഴ്നാട് സ്വദേശി ചിന്നരാജ് മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
കാശ് തരണ്ടേ? കാശ്.
തൃശ്ശൂരിൽ ചെയ്യുന്ന സൂരജ്, ഓടിയ ഓട്ടത്തിന്റെ കൂലി ചോദിച്ചതിനാണ് ഈ മർദ്ദനം. ഇയാൾക്കെതിരെ നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ?
കൊണ്ട് പോലീസിൽ ഓട്ടോ ഡ്രൈവർ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഓട്ടോ വിളിച്ച് പോയ ഓട്ടോ ഡ്രൈവർക്കാണ് ഈ ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. തമിഴ്നാട് സ്വദേശി ചിന്നരാജ് എന്ന് പറയുന്ന ആളാണ് പെരുമ്പിലാവ് KR ബാറിന് സമീപത്തെ ഓട്ടോ പാർക്കിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു പോയത്. ഇതിനുശേഷം ഈ കൂലി ചോദിച്ച സമയത്താണ് ഈ ഷാജഹാൻ അതിക്രൂരമായി മർദ്ദിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷാജഹാനെ പിന്നീട് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. മർദ്ദനം നടക്കുന്നതിനിടെ സമീപത്തെ വീട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ എത്രമാത്രം ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് നടന്നത് എന്നുള്ള വ്യക്തമാണ്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ചിന്നരാജിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നേരത്തെ ചിന്നരാജ് ചിന്നരാജ് ഈ സമീപത്തുണ്ടായിരുന്ന ക്രഷറിലെ ഒരു കല്ലുകൊണ്ടാണ് ഈ ഓട്ടോ ജീവനക്കാരനെ മർദ്ദിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുന്നംകുളം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, ഓട്ടോയിൽ വീട്ടിൽ കൊണ്ട് വിടുകയും വേണം, തല്ലും വാങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. എന്തായാലും കടുത്ത നടപടി ഉണ്ടാകട്ടെ.